പലരും വന്ന് ചോദിക്കാറുണ്ട്, എനിക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകളാണ്, അതിനെന്താണ് ഒരു വഴി എന്ന് ചോദിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ധനത്തിൻ്റെ സോഴ്സ് സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് എത്രമാത്രം ഒരു വലിയ ധനികനാകാനുള്ള യോഗമുണ്ടോ, അതോ സാമാന്യനുള്ള ജീ രീതിയിൽ ജീവിച്ചു പോകാനുള്ള യോഗമുള്ളോ എന്നൊക്കെ ജാതകത്തിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് ഒരാളെ ധനം ധനി ധനികനാക്കാനോ അല്ലെങ്കിൽ അപ്രതീക്ഷിത ധനം ഉണ്ടാകാനോ ഉള്ള സൂത്രങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ധനത്തിൻ്റെ സോഴ്സ് ചിലപ്പോൾ നമുക്ക് നമ്മളുടെ തൊഴിൽ മേഖലകൾ മാറിയാൽ കൂടുതൽ ധനം വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന ധനം തന്നെ നമ്മൾ ചിലവ് ചെയ്യുന്ന ചെലവ് ചെയ്യുന്ന രീതിയിൽ വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റും. ചിലർ ഇമോഷണൽ സ്പെൻഡിങ്ങിൻ്റെ ആൾക്കാരായിരിക്കും. അവർ അവർ പറയാറുണ്ട് എപ്പോഴും, എൻ്റെ കയ്യിൽ പൈസയൊക്കെ ധാരാളം വരും, പക്ഷേ എനിക്ക് ഞാനതങ്ങ് ചില ചിലവാക്കി കളയുമെന്ന് പറയും. ചിലർ സ്വന്തം ആവശ്യങ്ങൾക്കായിരിക്കും. അത് അവരുടെ ജാതകം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അവർക്ക് വേണ്ടി തന്നെയാണോ പൈസ ചിലവാക്കുക. ചിലപ്പം ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും പൈസ ചിലവാക്കുക. ചിലർ അങ്ങനെയല്ല, അതൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്. ചില ആളുകൾ പൈസക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ആരെങ്കിലും വന്ന് കടം ചോദിച്ചാൽ അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇത് പറയും, എനിക്ക് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഈഗോയുടെ ഒരു ഭാഗമാണ്. നമ്മുടെ ഈഗോ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത പൈസ തിരിച്ച് ആളുകൾക്ക് കൊടുക്കുന്നത്, ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നത്. ദാനം ചെയ്യുന്നതൊന്നുമല്ല ഞാനിവിടെ സൂചിപ്പിച്ചത്. അത് നമ്മൾ ബോധപൂർവം ദാനം ചെയ്യുകയോ ചെലവ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഇമോഷണൽ സ്പെൻഡിങ് എന്നുള്ള രീതി മാറ്റി നമ്മളതൊരു ലോജിക്കൽ സ്പെൻഡിങ്ങിൻ്റെ തലത്തിലേക്ക് നമ്മളെ തന്നെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പന പൈസ സാമ്പത്തിക കാര്യത്തെ നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റും. ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവം, പതിനൊന്നാം ഭാവം ഒക്കെയാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ വ്യാഴത്തിൻ്റെ സുസ്ഥിതി, വ്യാഴം വളരെ നല്ല സ്ഥിതി നിൽക്കുന്നവർ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്വസ്ഥമായ അവസ്ഥയിൽ കൂടി ജീവിതം കടന്നു പോകാൻ അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ളവരായിരിക്കും. വ്യാഴം അനിഷ്ട സ്ഥാനത്ത് നിൽക്കുക, അത് അതേപോലെ രണ്ടാം ഭാവതി പന്ത്രണ്ടിൽ നിൽക്കുക, അങ്ങനെയൊക്കെ രണ്ടും പന്ത്രണ്ടും തമ്മിൽ ബന്ധം വരിക, അല്ലെ രണ്ടാം ഭാവവും അഷ്ടമ ഭാവവുമായിട്ട് ബന്ധം വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ധനത്തിനെ മാനേജ് ചെയ്യാനായിട്ട് പ്രയാസം വരും. അതുപോലെ വ്യാഴവും ചന്ദ്രനും തമ്മിൽ ഒരു സുസ്ഥിതിയല്ലാതെ വരിക, അതായത് ആറെട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ നിൽക്കുക, അതിനെ ശകടയോഗം എന്നാണ് പറയുന്നത്. ശകടയോഗത്തിൽ ജനിക്കുന്ന ആൾക്കാർക്ക് ഈശ്വരകൃപ അല്പം കുറവായിട്ടാണ് ജാതകത്തിൽ കാണുന്നത്. എത്രമാത്രം നമ്മൾ കൂടുതൽ ദുഃഖിക്കുന്നു അതനുസരിച്ച് നമ്മൾക്ക് ധനത്തിനുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരും. അതും ഒരു സത്യമാണ്. അതിനെപ്പറ്റി നമ്മൾ അവെയറായിരിക്കണം. അപ്പം നമുക്ക് എന്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ഉള്ള കാര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ധനമില്ല, ധനമുണ്ടാകില്ല, ധനത്തെപ്പറ്റി ഭീതി ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ഇല്ലാതായി കൊണ്ടേയിരിക്കും. കാരണം നമ്മൾക്ക് എന്തുണ്ടോ അത് വർദ്ധിക്കും. നമ്മൾ എന്തിനെപ്പറ്റി ചിന്തിക്കുന്നോ അത് വർദ്ധിക്കും, വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയാണ് വർദ്ധിക്കുക. എന്തില്ല എന്ന് പറയുന്നോ അത് ആ ഇല്ലായ്മ വർദ്ധിക്കും. എന്തുണ്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഉണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ധനത്തിന് എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ട് തന്നെ വരും. ഇത് നമ്മൾ പറയാറുണ്ട്, കുറേ ദേവതകളുണ്ട്, അവർക്ക് അനുഗ്രഹിക്കാനുള്ള കഴിവുണ്ട് പോലും. തഥാസ്തു എന്ന് പറയും. അതാണ് അവർക്ക് നിങ്ങൾ എന്താണോ പറയുന്നത് വിചാരിക്കുന്നത് അതുപോലെ സംഭവിക്കട്ടെ എന്ന്. അപ്പോഴും നമ്മൾ പറയുകയാണ് എനിക്ക് ധനമില്ല എന്ന് പറയുമ്പോൾ ഈ ദേവതകൾ തഥാസ്തു എന്ന് പറയുന്നത്, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്. അതേസമയം നമ്മൾ പറയുകയാണ് എനിക്ക് ധനമൊക്കെ ഉണ്ട്, ഞാൻ സന്തോഷവതിയാണല്ലേ, സന്തോഷവാനാണെന്ന് പറയുമ്പോൾ ആ ദേവതകൾ പറയും തഥാസ്തു, അതങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയുന്നത് പോലെ നമ്മളെപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി ബോധവാന്മാരായിരിക്കണം. തീർച്ചയായും നമ്മളെല്ലാവരും ജീവിതത്തിൽ വളരെ വളരെ അനുഗ്രഹങ്ങളോട് കൂടി ജനിച്ചിട്ടുള്ളവരാണ്. ചെറിയ ചെറിയ ദുഃഖങ്ങളും ഉണ്ടാകും. ദുഃഖവും ദുഃഖവും സുഖവും ജീവിതത്തിൽ നമ്മൾ കടന്നു പോകേണ്ടതാണ്. അപ്പം ഈ ദുഃഖങ്ങളെ മാത്രം നമ്മൾ എപ്പോഴും ആലോചിച്ച് മനസ്സ് വേദനിക്കാൻ പാടില്ല.